നരേന്ദ്രമോദിയുടെ അപ്രമാദിത്യം രാജ്യത്തേറെക്കുറെ അവസാനിച്ചതോടെ ബി ജെ പിയുടെ കടിഞ്ഞാൺ ആർ എസ് എസ് ഏറ്റെടുക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി വീഴണമെന്ന് മനസ്സുകൊണ്ടെങ്കിലും ആർ എസ് എസ് ആഗ്രഹിച്ചിരിക്കണം. കാരണം ഇനി ബി ജെ പിക്ക് മുന്നോട്ട് പോകുവാൻ ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ലെന്ന് തുറന്നു പറയാൻ ധൈര്യം കാട്ടിയ ദേശീയ അധ്യക്ഷൻ ബി ജെ പി വളർന്നു എന്നാണ് പറയുന്നത്. ഇതിൽ പരം അപമാനം ആർ എസ് എസിന് നേരിടാനില്ല എന്നതാണ് സത്യം. ബി ജെ പിയെ കയ്യിലെ കുഞ്ഞിനെ പോലെ വളർത്തിയ ആർ എസ് എസിന് അവരിൽ നിന്നേറ്റ അപമാനം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ബി ജെ പിയെ തേടിയെത്തിയത്. ഇതോടെ അല്പം പിൻവലിഞ്ഞു നിന്ന R S S B J പിയിൽ പിടിമുറുക്കി. വിമർശനമുന്നയിച്ച നദ്ദയെ ആദ്യം തെറിപ്പിക്കുകയാണ് ആർ എസ് എസ് ചെയ്തത്. നദ്ദയെ നേരെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് മാറ്റി. പിന്നാലെ ഏറെ വിശ്വസ്തനായ രാജ്നാഥ് സിംഗിനെ മന്ത്രിസഭയിൽ രണ്ടാമനാക്കി. അമിത്ഷായെ പിന്നിലേക്ക് മാറ്റുകയും നിതിൻ ഗഡ്കരിയെ വീണ്ടും ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വിമർശനം പരസ്യമാക്കിയും ആർ എസ് എസ് ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്. അഹങ്കാരമുള്ള ഒരാൾക്ക് യഥാർത്ഥ ജനസേവകനാകാൻ കഴിയില്ല എന്നാണ് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസിന്റെ തലവൻ മോഹൻ ഭാഗവത് മോദിയെ പരോക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. ഇതാദ്യമായിട്ടാണ് ആർ എസ് എസിൽ നിന്ന് ഇത്തരം വിമർശനം നരേന്ദ്രമോദി നേരിടേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നേതാക്കൾ മാന്യത പാലിച്ചില്ലെന്നും ഭഗവത് കുറ്റപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ആദ്യമായാണ് മോഹൻ ഭാഗവത് പ്രതികരിക്കുന്നത്. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു. അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെക്കുറിച്ച് അഹങ്കാരം ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നാണ് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ സാധിക്കാതിരുന്ന ബി ജെ പി ഘടകകക്ഷികളുടെ പിന്തുണയിൽ അധികാരമേറ്റ സമയത്താണ് ആർ എസ് എസ് തലവന്റെ പരാമർശമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഗുജറാത്തിലെ ആർ എസ് എസിലൂടെ വളർന്നു വന്ന് നരേന്ദ്രമോദി പിന്നീട് ബി ജെ പിയുടെ തലമുതിർന്ന നേതാവിലേക്ക് വളരെ വേഗമാണ് നടന്നു കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി പ്രധാനമന്ത്രിയായപ്പോഴും മോദി ആർ എസ് എസ് വിധേയനായിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ആർ എസ് എസിന്റെ ഓമനപുത്രനായ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് ആർ എസ് എസിന്റെ അനിഷ്ടത്തിന് മോദിയെ പാത്രമാക്കിയതെന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലും അധികാരം പിടിച്ചതോടെ ആർ എസ് എസിനും മുകളിലേക്ക് വളർന്നു എന്നൊരു തോന്നലാണ് ബി ജെ പിയെയും മോദിയെയും വളർത്തിയത്. തന്റെ അനുയായിയായ നദ്ദയെ ബി ജെ പിയുടെ അമരത്ത് അവരോധിച്ച മോദി പിന്നീട് തന്നിഷ്ടപ്രകാരമാണ് കാര്യങ്ങൾ നയിച്ചത്. ഏറ്റവും ഒടുവിലായി ആർ എസ് എസിനെ തള്ളിപ്പറയാൻ വരെ ധൈര്യം ബി ജെ പിക്കുണ്ടായി. ഇതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മൂക്കും കുത്തി വീണത്. അവസരം മുതലാക്കിയ ആർ എസ് എസ് ആരെയും തങ്ങൾക്ക് മുകളിൽ വളരാൻ അനുവദിക്കില്ലെന്ന് കൂടി പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.